വീട്ടിൽ പൈനാപ്പിൾ ഉപയോഗിച്ചിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ ഈസി ആയിട്ട് എങ്ങനെയാണ് ജാം ഉണ്ടാക്കുന്നത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ പൈനാപ്പിൾ ജെല്ലി മിഠായി ഉണ്ടാക്കാം. അതുപോലെ കടയിൽ നിന്ന് കിട്ടുന്ന ജെല്ലി ടൈപ്പിലുള്ള പൈനാപ്പിൾ ജാമും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പൈനാപ്പിൾ കത്തി വെച്ചിട്ട് ഈസി ആയിട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇതിനു മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൈനാപ്പിൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ട് വെറും 2 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ജാം ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ മെയിനായിട്ട് വേണ്ടുന്നത് പൈനാപ്പിൾ ഫ്രഷ് ജ്യൂസാണ്. ഇതെൻ്റെ ജ്യൂസർ ജാർ തന്നെയാണ്. അതിൻ്റെ ഉള്ള ഫിൽറ്ററൊന്നും വെക്കാതെയാണ് ഞാനിത് അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് പിന്നീട് ഞാനത് അരിച്ചെടുക്കുന്നുണ്ട്. പൈനാപ്പിൾ ആയതുകൊണ്ട് അരിച്ചെടുക്കാതെ പറ്റില്ല. ഈ ജാം ഉണ്ടാക്കാൻ ഫ്രഷ് ജ്യൂസ് എടുക്കുന്നതാണ് നല്ലത്. പിന്നെ മിക്സിയിൽ ജാറിലെ ഫ്രഷ് ജ്യൂസ് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറച്ച്, വളരെ കുറച്ച്, ഏറ്റവും കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ആയാലും ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് അരിച്ചെടുത്ത് വരണം. ഈ ഫ്രഷ് ജ്യൂസ് ഗ്ലാസ്സിൽ മെഷർ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ 3 ഗ്ലാസ് അളവിൻ്റെയാണ് ജാം ഉണ്ടാക്കുന്നത്. ഇത് കുക്ക് ചെയ്യാൻ അടികട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. അടികട്ടിയുള്ള പാത്രം എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരിക കുക്കറാണ്. ഞാൻ എന്തായാലും ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. എത്ര അളവിലാണോ ഫ്രഷ് ജ്യൂസ് ഉള്ളത് അത്ര തന്നെ അളവിൽ പഞ്ചസാരയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പൈനാപ്പിൾ ജ്യൂസ് നന്നായി തിളക്കുമ്പോഴാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കാറ്. ഒന്നുമില്ലെങ്കിൽ കുട്ടികൾക്ക് തക്കാളി വെച്ചിട്ട് പോലും ജാം ഉണ്ടാക്കി കൊടുക്കാം. ഈ ഒരു രീതിക്കാണ് എല്ലാ ജാമും ചെയ്യുന്നത്. ഓരോ സാധനത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നേ ഉള്ളൂ. അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. തക്കാളി കൊണ്ട് ജാം ഉണ്ടാക്കുന്നത് പഠിച്ചു വെക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. കാരണം പിന്നെ കടയിൽ നിന്ന് ജാമ് വാങ്ങേണ്ട ഒരു ആവശ്യമേ വരില്ല. തക്കാളി എപ്പോഴും വീട്ടിൽ അവൈലബിൾ ഉള്ള സാധനമാണ്. എനിക്ക് കടയിൽ നിന്ന് ജാമ് വാങ്ങുക എന്ന് ചിന്തിക്കാനേ പറ്റില്ല. കാരണം അത്രയും സിമ്പിളായിട്ട് വീട്ടിൽ ജാം ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ചെറിയൊരു പീസ് കറുവപ്പട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, അതിൻ്റെ ഒരു ഫ്ലേവർ അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയം ഒരു ബൗളിലേക്ക് അര ടേബിൾ സ്പൂണ് ജലാറ്റിൻ എടുത്തു വെക്കാം. ഇത് പഞ്ചസാര ചേർത്ത് ഉടനെയാണ്, ഒരുപാട് ടൈറ്റ് ഒന്നും ആയിട്ടില്ല. ഒരു ഗ്ലാസ്സിൽ കുറവായിട്ട് ഈ ഒരു മിശ്രിതം ഞാൻ എടുക്കുന്നുണ്ട്. ചൂടുവെള്ളത്തിൽ ജലാറ്റിൻ മിക്സ് ചെയ്ത് ചൂടോടെയുള്ള പൈനാപ്പിൾ മിക്സിലേക്ക് ജലാറ്റിൻ ഒഴിച്ചു കൊടുത്ത് സെറ്റാവാൻ വെക്കാം. ഈ പൈനാപ്പിൾ ജ്യൂസിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടിയും ബെറ്റർ ആയിട്ട് കിട്ടും. ജാമിലേക്ക് ലെമൺ ജ്യൂസ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, ചേർത്ത് കൊടുത്താൽ നല്ലതായിരിക്കും. അവസാനം ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത കറുവപ്പട്ട എടുത്ത് മാറ്റുകയും വേണം. നേരത്തെ ജെല്ലി മിഠായി ഉണ്ടാക്കാൻ എടുത്ത അളവിൽ കുറവായിട്ട് ജലാറ്റിൻ എടുത്തിട്ട് അതേപോലെ ചെയ്താൽ കടയിൽ നിന്ന് കിട്ടുന്ന ജെല്ലി കൺസിസ്റ്റൻസിയുള്ള പൈനാപ്പിൾ ജാമും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിന്റെ പാകം എന്താന്ന് വെച്ചാൽ ജാമിന്റെ കൺസിസ്റ്റൻസിയിൽ നിന്ന് കുറച്ച് ലൂസായിട്ടിരിക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. പിന്നെ അത് റൂം ടെമ്പറേച്ചറിൽ എത്തുമ്പോഴത്തേക്ക് തണുത്ത് കുറച്ചും കൂടിയും കുറുകി വരും. റെഫ്രിജറേറ്ററിലൊക്കെ വെക്കുമ്പോൾ പിന്നെയും കുറച്ചും കൂടിയും തിക്കാവും. ഇത് ടൈറ്റായി പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ജാമിന്റെ കൺസിസ്റ്റൻസിയിൽ നിന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഒന്നും കൂടി അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് കുറച്ച് ടൈറ്റാക്കി എടുക്കാവുന്നതാണ്. അതുകൊണ്ട് ആദ്യമായിട്ട് ചെയ്യുന്നവരെ അത് നോക്കിയിട്ട് ചെയ്യണം. ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ജെല്ലി ടൈപ്പ് ജാമിനെക്കാട്ടിലും എന്തുകൊണ്ടും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ വീട്ടിൽ നിന്ന് ഞാൻ ഈ കാണിക്കുന്ന പോലെ ഉണ്ടാക്കുന്നതാണ്.
ഇത് റെഫ്രിജറേറ്ററിൽ വെച്ച് തണുത്തപ്പോഴുള്ള അവസ്ഥയാണ്. രാത്രി ഉണ്ടാക്കി നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് ഞാനത് എടുത്ത് നോക്കുന്നത്. അപ്പോൾ തണുത്ത് അത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ജലാറ്റിനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ജാമ പെട്ടെന്ന് വീട്ടിലുള്ള പഞ്ചസാരയും ഫ്രൂട്ടും വെച്ചിട്ട് ഉണ്ടാക്കാമല്ലോ. അത്തരത്തിലുണ്ടാക്കുന്ന ജാമ് സോഫ്റ്റ് ആണെങ്കിലും ബ്രെഡിലൊക്കെ തേച്ചിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ക്രഞ്ചി ഫീൽ കിട്ടും. അത് അതിന്റെ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയതെങ്കിൽ. എഗെയിൻ പൈനാപ്പിൾ ജാം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തക്കാളി ജാം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. ഉണ്ടാക്കുന്ന നേരം കണ്ടു നോക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇതെന്റെ പൈനാപ്പിൾ ജാമല്ല, ലിക്വിഡ് ഡിഷ് വാഷാണ്. ഇത് രണ്ടും കാണാനുള്ള റിസംബ്ലൻസ് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ചാനലിലുണ്ട്. 300 രൂപക്ക് 10 ലിറ്റർ ഉണ്ടാക്കാം. ഒരു വർഷത്തേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, മെമ്പേഴ്സ് കുറഞ്ഞ ഫാമിലി ആണെങ്കിൽ. വീഡിയോ ഇഷ്ടമായാലും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയി വീണ്ടും കാണാം.